ഖൽബിന്റെ തീരത്ത്. രചന shamseena firoz, അവതരണം shahul malayil, എഡിറ്റിംഗ് ഷിരീജ് പൂനൂർ, നിർമ്മാണം P N R creations. എന്താ എന്താ എൻ്റെ മോൾക്ക്? താജ് എവിടെ? ഹോസ്പിറ്റലിൽ എത്തിയപ്പോൾ തന്നെ എബി ഉപ്പാക്ക് വിളിച്ച് കാര്യം പറഞ്ഞിരുന്നു. കേട്ട പാതി കേൾക്കാത്ത പാതി ഉപ്പ ഹോസ്പിറ്റലിലേക്ക് ഓടിയെത്തി. പേടിക്കാനൊന്നുമില്ല ഉപ്പ, അല്പം കഴിഞ്ഞ് റൂമിലേക്ക് മാറ്റും, അപ്പം ചെന്ന് കാണാം. ഇപ്പൊ താജൊന്ന് കാണാൻ കയറിയിരിക്കുവാ. ഉപ്പാൻ്റെ ആദ്യം നിറഞ്ഞ മുഖം കണ്ട് എബി ആശ്വാസവാക്കുകൾ നൽകി. കുറച്ച് കഴിഞ്ഞപ്പോൾ അവളെ റൂമിലേക്ക് മാറ്റി. ഉപ്പ എബിയും നുസ്രയും കയറി കണ്ടു. അവൾ നല്ല മയക്കത്തിലായിരുന്നു. ആരും വിളിച്ചുണർത്തിയില്ല. മയങ്ങിക്കോട്ടെ എന്ന് കരുതി ഒന്ന് കണ്ട് പുറത്തേക്ക് ഇറങ്ങി. നിങ്ങൾ പൊക്കോ, ഡാഡുണ്ടല്ലോ അവിടെ, താജ് എബിയോട് നുസ്രയുടെ പറഞ്ഞു. രണ്ടുപേരും പോവാൻ മടിച്ച് മടിച്ച് നിന്നു. അത് കണ്ട് താജ് നിർബന്ധിച്ചു. നേരം ഇരുട്ടുന്നതുകൊണ്ട് നുസ്ര പിന്നെ മടിയൊന്നും കാണിച്ചില്ല. വീട്ടിൽ പറഞ്ഞിട്ടില്ല. ചുമ്മാ ടെൻഷൻ അടിപ്പിക്കണ്ടെന്ന് കരുതി പോവാനിറങ്ങി. ആവശ്യമുണ്ടെങ്കിൽ വിളിക്കുമെന്ന് പറഞ്ഞ് എബിയും ഇറങ്ങി. എബിയുടെ ബൈക്ക് കോളേജിലായത് കാരണം താജ് തൻ്റെ വണ്ടി എടുത്തോളാൻ പറഞ്ഞു. രാവിലെ കൊണ്ടുവന്നാൽ മതിയെന്നും. നുസ്രയെ വീട്ടിൽ കൊണ്ട് വിട്ടതിന് ശേഷമാണ് എബി വീട്ടിലേക്ക് പോയത്. സന്ധ്യ നേരത്തെ മുന്നേ വിളിച്ചിരുന്ന എബിക്ക് കോളേജിലെ ഓരോ വിശേഷങ്ങൾ ചോദിച്ചുകൊണ്ടിരുന്ന അവൻ ലൈലയുടെ കാര്യമൊന്നും പറയണ്ടെന്നാണ് എബി വിചാരിച്ചത്. പക്ഷേ സംസാരത്തിൻ്റെ ഇടയിൽ അറിയാതെ പറഞ്ഞുപോയി. പൊടുന്നനെ മുന്നയുടെ സംസാരം നിലച്ചു. അവൻ്റെ വിങ്ങൽ എബി ഫോണിലൂടെ കേട്ടു. മുന്നേ എടാ, അതിന് മാത്രമൊന്നുമില്ല, ഇപ്പോൾ അവൾ ഓക്കെയാണ്, ഞാൻ അടുത്ത വണ്ടി കയറുക. മുന്നേ വേദനയിലായിരുന്നു. എബി അവനെ തടഞ്ഞു. എല്ലാവരെയും ആശ്വസിപ്പിക്കുന്ന തൻ്റെ ജോലിയായതുകൊണ്ട് എബി മുന്നേ നല്ലപോലെ പറഞ്ഞ് ആശ്വസിപ്പിച്ചു. എടാ പോയിട്ട് അത്രയല്ലേ ആയുള്ളൂ, ഇടിപിടിന്ന് ചാടി വരണ്ട എന്നും പറഞ്ഞു. ഈ ചെറുപ്രായം കൊണ്ട് തന്നെ ഒരുപാട് അനുഭവിച്ചവളാ അവള്. ഇനി അവളെ പരീക്ഷിക്കില്ലേ നാഥ. ജീവിതത്തിലെ സന്തോഷം മാത്രം നൽകണേ അവൾക്ക്. ഫോൺ വെച്ച മുന്നേ നിറകണ്ണുകളോടെ മനമുരുകി പ്രാർത്ഥിച്ചു. നേരിയ വേദനയോടെ അവൾ കണ്ണു തുറന്നു. മുന്നിൽ ആധി നിറഞ്ഞ മുഖത്തോടെ ഇരിക്കുന്ന ഉപ്പാനെ കണ്ട് അവളുടെ കണ്ണുകൾ ചുറ്റിനും പോയി. താജ് താഴെയാ, ഫുഡ് വാങ്ങിക്കാൻ പോയിരിക്കുവാ. അവളുടെ മിഴികൾ തിരയുന്ന താജിനാണെന്ന് മനസ്സിലായതും ഉപ്പ പറഞ്ഞു. അവളൊന്ന് പുഞ്ചിരിച്ചു. എങ്ങനെയുണ്ട് ഉപ്പോ, ക്ഷീണം തോന്നുന്നുണ്ടോ? ഉപ്പ അവളുടെ നെറുകയിൽ തലോടി. അവളില്ലെന്ന് തലയാട്ടി. അപ്പോഴേക്കും താജ് ഫുഡുമായി വന്നു. അവനെ കണ്ടതൊരു കോൾ ചെയ്തിട്ട് വരാമെന്ന് പറഞ്ഞ് ഉപ്പ പുറത്തേക്കിറങ്ങി. കഴിഞ്ഞോർക്കും അവൻ വന്ന് അവിടെ അടുത്തിരുന്നു. എന്താ ഉണ്ടായി? അവൾ തളർച്ചയോടെ ചോദിച്ചു. അത് ഞാൻ നിന്നോടല്ലേ ചോദിക്കണ്ടേ? എനിക്കൊന്നും അറിയില്ല, ആരാന്ന് പോലും കണ്ടില്ല. അല്ലെങ്കിലും വേണ്ടൊന്നും നീ അറിയല്ല, കാണുകയില്ല. വേണ്ടടുത്തൊന്നും കയ്യും കാലും അനങ്ങിയില്ലല്ലോ. എന്നോട് മാത്രല്ലേ നിന്റെ കരാട്ടയും ബ്ലാക്ക് ബെൽറ്റും ഒക്കെ. വയ്യായിരുന്നു, ശ്വാസം കിട്ടിയില്ല, മരിച്ചുപോയെന്നാ വിചാരിച്ച്. അങ്ങനെ മരിക്കാൻ സമ്മതിക്കോ നിന്നെ? മരണത്തിന് വിട്ടുകൊടുക്കാൻ വേണ്ടിയാണോ ഞാൻ ഈ ചീറ്റപ്പുലിയെ മെരുക്കിയെടുക്കാൻ നോക്കുന്നത്? പറ. അവൻ അവളുടെ മുഖത്തേക്ക് തന്നെ നോക്കി. അവളൊന്നും പറഞ്ഞില്ല. മുഖം താഴ്ത്തി പിടിച്ച് കിടന്നു. എണീ, കഴിക്കാം. അവൻ അവളെ പിടിച്ച് എണീപ്പിച്ചിരുത്തി ഭക്ഷണം വാരിക്കൊടുത്തു. കിടന്നോ, നാളെ വരെ കിടക്കണേ ഈ കിടപ്പ്. നാളെയുള്ളൂ ഡിസ്ചാർജ്. ബോഡി വീക്കാണെന്ന് ഡോക്ടർക്ക് അറിയില്ലല്ലോ. ഉള്ള എനർജിയൊക്കെ കളയുന്നതിനെ തെറി വിളിച്ചിട്ടാണെന്ന് അവൻ അവളെ പതുക്കെ കിടത്തിക്കൊണ്ട് പറഞ്ഞു. അത് കേട്ട് അവൾ അറിയാതെ ഒന്ന് ചിരിച്ചുപോയി.
ചിരിക്കുന്നത് നോക്കിയ പോത്ത്, മനുഷ്യന്മാരിവിടെ തീ തിന്നായിരുന്നു ഇത്രയും നേരം. അതെന്താ എനിക്ക് മാത്രമേ ചോറുള്ളൂ? നിനക്കിവിടെ ചോറൊന്നും കിട്ടിയില്ലേ? അവളുടെ ചിരി കൂടി. ഓടി പുല്ല്. അവൻ ദേഷ്യത്തോടെ മുഖം തിരിച്ചു കളഞ്ഞു. അവൾ പെട്ടെന്ന് അവൻ്റെ കയ്യിൽ പിടിച്ച്. എന്താടി? ദേഷ്യപ്പെടാതെ. എൻ്റെ ഫോൺ എവിടെ? എൻ്റെ കയ്യിലുണ്ട്. ഇങ്ങത്താ. ആവശ്യം പറയടി. ഗെയിം കളിക്കാൻ. ഗെയിം കളിക്കാനോ? അവനവളെ മൊത്തത്തിലും നോക്കി. എന്താ കേട്ടിട്ടില്ലേ അങ്ങനെയൊന്ന്? കേട്ടിട്ടുണ്ട്. അതിനുള്ള പ്രായമാണല്ലോ നിനക്ക്. ഫോണല്ല, ഒരൊറ്റ വീക്കായിരുന്നു. റെസ്റ്റ് പറഞ്ഞിരിക്കാ, അടങ്ങി കിടന്നോണം അവിടെ. റെസ്റ്റ് എടുക്കാനോ അടങ്ങി കിടക്കാനോ ഞാനെന്താ ഗർഭിണിയാണോ? അവൾ പിറുപിറുത്തു. കേട്ടു മോളെ കേട്ടു. ഇതിൻ്റെ കൂടെ നീ അതും കൂടി താങ്ങില്ല. അല്ലേ ഉറപ്പായിട്ട് ഞാനൊരു കൈ നോക്കിയേനെ. അവൻ സൈറ്റ് അടിച്ച് കാണിച്ചുകൊണ്ട് പുറത്തേക്ക് പോയി. ഈ തെണ്ടി മനുഷ്യന്മാർക്ക് ഇവിടെ ബോറടിച്ചിട്ട് വയ്യ. അവൾ മുഖം തിരിച്ച് കിടന്നു. ഡാഡ്, അവളുടെ അടുത്തേക്ക് ചെന്നോ, ഞാനൊന്ന് പുറത്തേക്ക് പോവാ. അവൻ ഉപ്പാനോട് പറഞ്ഞു. ഈ നേരത്തോ? എങ്ങോട്ടാ? അതൊക്കെ ഡാഡി വഴി അറിഞ്ഞോളൂ. വേറൊന്നും പറയാൻ നിന്നില്ല. അവൻ താഴേക്ക് പോയി. അവിടെ ഉപ്പാൻ്റെ വണ്ടി കിടപ്പുണ്ടായിരുന്നു. അടുത്ത് തന്നെ ഡ്രൈവറും. അയാളോട് കീ വാങ്ങിച്ച് അവൻ വണ്ടിയെടുത്തു. അടങ്ങാത്ത പ്രതികാരദാഹവുമായി അവൻ മുന്നോട്ട് കുതിച്ചു. പിറ്റേന്ന് രാവിലെ തന്നെ എബി താജിൻ്റെ വണ്ടിയും കൊണ്ട് വന്നു. റൂമിലേക്ക് പോയി ലൈലയെ കണ്ട് രണ്ട് ട്രോളടിക്കാനും മറന്നില്ല. നുസ്ര താജിനെ വിളിച്ചു. വൈകുന്നേരമല്ലേ ഡിസ്ചാർജ്, ലൈലക്ക് കൂട്ടിരിക്കാൻ വരട്ടെ എന്ന് ചോദിച്ചു. താജ് അത് വേണ്ടെന്ന് പറഞ്ഞു. വേറൊന്നും കൊണ്ടല്ല, നുസ്ര വന്നാൽ അവൾ അടങ്ങിയിരിക്കില്ല, വായിട്ടലക്കാൻ തുടങ്ങും. കൂടുതൽ സ്ട്രെയിൻ എടുപ്പിക്കരുതെന്ന് ഡോക്ടർ പറഞ്ഞിട്ടുണ്ട്. ലൈല രാവിലെ തുടങ്ങി ഡിസ്ചാർജ് വാങ്ങിക്കുമെന്ന് പറഞ്ഞ് കയറ് പൊട്ടിക്കാം. അവൾക്കാകെ വീർപ്പ് മുട്ടുന്നുണ്ടായിരുന്നു. അവിടെ കിടന്നിട്ട് പോവാമെന്ന് പറഞ്ഞ് ഉപ്പാനോട് ചിണുങ്ങുകയും കരയുമൊക്കെ ചെയ്തു. പക്ഷേ താജുള്ള കാരണമൊന്നും നടന്നില്ല. അവൻ്റെ കണ്ണുരുട്ടിയുള്ള നോട്ടം കാണുമ്പോൾ തന്നെ അവൾ ചിണുങ്ങലൊക്കെ അവസാനിപ്പിച്ച് നല്ല കുട്ടിയെ അങ്ങനെ കിടക്കും. എങ്ങനെയൊക്കെയോ ഉന്തിത്തള്ളി വൈകുന്നേരം ആക്കി. ഡിസ്ചാർജായി വീടെത്തിയതും അവൾക്ക് ലോകം കൈവെള്ളയിൽ കിട്ടിയ സന്തോഷം തോന്നി. ചാടിയിറങ്ങി അകത്തേക്ക് ഓടി. എടി ഓടണ്ട, പതുക്കെ പോ, വീടാരും കൊണ്ടുപോയില്ല. വണ്ടിയിൽ നിന്നിറങ്ങി അവൻ അകത്തേക്ക് നോക്കി വിളിച്ചു പറഞ്ഞു. എനിക്ക് നിന്നെയാ പേടി, തരം കിട്ടിയ വീടല്ല നാട് വരെ കൊണ്ടുപോകുന്ന ഇനമാ നീ. അവളും വിളിച്ചു പറഞ്ഞു. മിനിമം ഒരാഴ്ചയെങ്കിലും റെസ്റ്റ് വേണമെന്നാ ഡോക്ടർ പറഞ്ഞു. ഇതിനൊക്കെ ഞാൻ എങ്ങനെ അടക്കി നിർത്താനാ? അവൻ തലക്ക് കൈകൊടുത്ത് നിന്നു. നിന്റെ ഒരൊറ്റ നോട്ടം മതി അവൾ അടങ്ങാൻ. ഞാനിന്ന് ഹോസ്പിറ്റലിൽ നിന്ന് കണ്ടു. ഉപ്പ ചിരിച്ചുകൊണ്ട് അകത്തേക്ക് കയറി. പിന്നാലെ ഒരു ചെറു ചിരിയോടെ അവനും. നിനക്ക് റെസ്റ്റാണെടി എന്നുള്ള അവൻ്റെ മിനിറ്റ് മിനിറ്റ് വെച്ചുള്ള അലർച്ച കേട്ട് അവൾ പേടിച്ച് ഒരാഴ്ചത്തേക്ക് ലീവ് എടുത്തു. എന്നവനെ കെട്ടിയോ അന്ന് തൊട്ട് ലീവാണ്. അവൾ മോന്ത വീർപ്പിച്ച് വെച്ചിരുന്നു. അവൾ മാത്രമല്ല, അവനും ലീവെടുത്തു ഒരാഴ്ചത്തേക്ക്. ഊണും ഉറക്കവുമില്ലാതെ അവളോട് കൂടെ നിന്ന് അവളെ കെയർ ചെയ്തുകൊണ്ടിരുന്നു. ഒന്ന് അനങ്ങാനോ തിരിയാനോ മറിയാനോ ഒന്നിനും സമ്മതിച്ചില്ല. അത്രയും നന്നായി അവളുടെ കാര്യങ്ങളിൽ ശ്രദ്ധ ചെലുത്തി. സത്യം പറഞ്ഞാൽ ആ ദിവസങ്ങളിൽ അവൾ അറിയുകയായിരുന്നു അവനെ, അവൻ്റെ സ്നേഹത്തെ.
അവൻ അടുത്ത് നിൽക്കുമ്പോഴും ഓരോന്ന് ചെയ്തു കൊടുക്കുമ്പോഴും അവളുടെ മനസ്സ് എന്തിനെന്നില്ലാതെ വേദനിക്കുകയായിരുന്നു. അതവൻ നൽകുന്ന സ്നേഹം തിരിച്ചു കൊടുക്കാൻ പറ്റാത്തതുകൊണ്ടാവാം. ആ ദിവസങ്ങളിലൊക്കെ ഉപ്പയും വലിയ തിരക്കുകളിലൊന്നും ഏർപ്പെട്ടില്ല. എപ്പോഴും അവൾക്കും അവനും കൂട്ടായി ആ വീട്ടിൽ തന്നെ ഉണ്ടായിരുന്നു. അതിനിടയിൽ എപ്പോഴോ ഉപ്പയും താജും മനാഫിൻ്റെ കാര്യം സംസാരിക്കുകയുണ്ടായി. അതവൾ കേൾക്കുകയും തനിക്ക് നേരെ ഉണ്ടായ ആക്രമണം മനാഫിൻ്റേതാണെന്ന് മനസ്സിലാക്കുകയും ചെയ്തു. അക്കാര്യം അവൾ താജിനോട് ചോദിച്ചു. മനാഫിൻ്റെ പേര് കേൾക്കുമ്പോഴേ അവൻ്റെ കണ്ണുകൾ കുറുകുകയും മുഖം വലിഞ്ഞു മുറുകുകയൊക്കെ ചെയ്തു. അതവളിൽ പേടിയും വിറയലും സൃഷ്ടിച്ചു. തടികേടാക്കാൻ തീരെ താല്പര്യമില്ലാത്ത കാരണം പിന്നെ അവൾ അക്കാര്യം ചോദിക്കാനേ പോയില്ല. ഒരാഴ്ച കൊണ്ട് അവളുടെ ശരീരം മുഖം ഒന്നുകൂടെ തുടുത്തു. അവിടേക്ക് വരുമ്പോൾ ചുള്ളിക്കമ്പ് പോലെ ഇരുന്നവളാ ഇപ്പൊ ചുമന്ന് നല്ല തക്കാളി പോലെ ഇരിക്കുന്നു. അവളുടെ ശരീരത്തിനുള്ള മാറ്റം അവൾ അനുഭവിക്കുന്ന മനസ്സുഖത്തിൻ്റെ ഫലമായിരുന്നു. വ്യക്തമായി പറഞ്ഞാൽ താജും ഉപ്പയും നൽകുന്ന സ്നേഹത്തിൻ്റെ ഫലം. റെസ്റ്റൊക്കെ കഴിഞ്ഞ് ഇന്നാണ് അവൾ കോളേജിലേക്ക് പോകുന്നത്. ഉപ്പ അവളെ വണ്ടിയെടുക്കാൻ സമ്മതിച്ചില്ല. താജിൻ്റെ കൂടെ പോയാൽ മതിയെന്ന് പറഞ്ഞു. ഉപ്പാൻ്റെ സ്നേഹശാസനക്ക് അവൾ എതിർപ്പോ വാശിയൊന്നും കാണിച്ചില്ല. അനുസരണയുള്ള മോളായി അവൻ്റെ കൂടെ പോയി കോളേജിലേക്ക്. ക്ലാസ്സിലേക്ക് ചെന്ന നുസ്ര ഓടി വന്ന് അവളെ കെട്ടിപ്പിടിച്ചു. രണ്ട് മൂന്ന് ദിവസം വീട്ടിൽ ചെന്ന് കണ്ടിരുന്നില്ല ലൈലയെ. പക്ഷേ താജ് ഒരുപാട് നേരം ഇരിക്കാനോ സംസാരിക്കാനോ ഒന്നും സമ്മതിച്ചിരുന്നില്ല. ആ മിസ്സിങ് ഉണ്ടായിരുന്നു നുസ്രക്ക്. അതുകൊണ്ട് അതൊക്കെ നല്ലപോലെ തീർക്കാൻ തന്നെ തീരുമാനിച്ചവൾ ലൈലയെയും വലിച്ച് ക്യാൻറ്റീനിലേക്ക് നടന്നു. നുസ്രയുടെ മുഖത്ത് പതിവില്ലാത്തൊരു സന്തോഷം ലൈല കണ്ടു. അതെന്താണെന്ന് അപ്പോൾ തന്നെ ചോദിക്കുകയും ചെയ്തു. കാര്യമായിട്ടൊന്നുമില്ല, ഇക്കാക്ക വരുന്നുണ്ട്, ഇന്ന് നൈറ്റ് എത്തും. വരുന്നെന്നോ? പോയിട്ട് അധികമൊന്നും ആയില്ലല്ലോ, എന്താ ഇത്ര പെട്ടെന്ന്? വരുന്ന സാറ്റർഡേ കസിൻ ബ്രദറിൻ്റെ നിക്കാഹ, അതിനുള്ള ലാൻഡിങ്ങാ ഇത്. നാട്ടിലൊരു എലനങ്ങിയെന്ന് അറിഞ്ഞാൽ മതി, പിന്നെ ചെക്കനവിടെ നിൽപ്പുറക്കില്ല, അടുത്ത വണ്ടി കയറിക്കോളും. സത്യം പറഞ്ഞാൽ ഇക്കാക്ക ഗൾഫൊന്നും താല്പര്യമില്ല. എപ്പോഴും ഫാമിലിയെയും ഫ്രണ്ട്സിനെയും പറ്റിച്ചേർന്ന് ഇവിടെ തന്നെ വേണമെന്നാ. പിന്നെ ഉപ്പാക്ക അവിടെ ഒറ്റയ്ക്ക് പറ്റാത്തതുകൊണ്ടാ ഇക്കാക്ക ഫ്ലൈറ്റ് കയറിയത്. ഇനിയിപ്പോൾ നാട്ടിലേക്ക് വന്നാൽ ഇക്കാക്ക പെടും, എല്ലാം ഒറ്റയ്ക്ക് നോക്കേണ്ടി വരും. ഈ അടുത്തൊന്നും പെണ്ണടിച്ചേക്കരുത്, പിന്നെ തീരെ പോവില്ല, ഇവിടെ തന്നെ പോവും. അച്ചിക്കൊന്തനാവാനും സാധ്യതയുണ്ട്. ലൈല കളിയാക്കി ചിരിക്കാൻ തുടങ്ങി. പോടി, എൻ്റെ ഇക്കാക്ക പാവാ. പാവായതുകൊണ്ട് തന്നെയാ പറഞ്ഞ്, ഉശിരുള്ള ആണുങ്ങളൊന്നും പെണ്ണിൻ്റെ അടിമയാവില്ല. ഒന്ന് മിണ്ടാണ്ടിരിക്കുക ശവമേ, നിന്നെ താജ് കെട്ടിക്കൊണ്ടുപോയി, അല്ലെങ്കിൽ ഉറപ്പായി ഞാൻ എൻ്റെ ഇക്കാക്കാനെ നിന്നെ കൊണ്ട് കെട്ടിച്ചേനെ. മുത്തേ, കെട്ടുന്നൊരു വാക്ക് നീ മിണ്ടിപ്പോരുത്. അത് കേൾക്കുമ്പോൾ തന്നെ നെഞ്ചിനകത്ത് പെരുമ്പറയാ. കാരണം അമ്മാതിരി കെട്ടാ എൻ്റെ ജീവിതത്തിൽ വീണ്. എൻ്റെ കെട്ടിയെന്ന് പറയുന്ന ഒരുത്തനുണ്ടല്ലോ, അവനെ കൊണ്ട് ഞാൻ ശരിക്കും മടുത്തടി. ഒന്ന് ശ്വാസം വിടണമെങ്കിൽ പോലും എനിക്ക് അവൻ്റെ അനുവാദം വേണം. ഇല്ലൊരു ഇല്ലേലൊരു അലർച്ചയാ എൻ്റെ നേരെ. ലൈല നെടുവീർപ്പെട്ടു. ആ താജിനെ പറഞ്ഞപ്പോഴും ഓർമ്മ വന്ന്, നീ അറിഞ്ഞോ മനാഫിൻ്റെ കാര്യം? ഇനി നിവർന്നു നിൽക്കുമെന്നുള്ള സംശയ. നട്ടലിനാ ക്ഷതം, മൂത്രം പോലും ശരിക്കും പോകുന്നില്ലെന്ന് പറയുന്നത് കേട്ടു. ലൈലയുടെ മുഖത്ത് എന്തൊക്കെയോ ഭാവങ്ങൾ മിന്നിമറഞ്ഞു. അവളുടെ ഓർമ്മകളിലേക്ക് ആ വൈകുന്നേരവും ഇരുണ്ട മുറിയുമൊക്കെ കടന്നുകൂടി. അവൾ കിതക്കാൻ തുടങ്ങി. മുഖം വിയർപ്പ് തുള്ളികളാൽ മൂടപ്പെട്ടു. അവളുടെ ഭാവമാറ്റവും അസ്വസ്ഥതയും നുസ്രക്ക് മനസ്സിലായി. ഡോക്ടർ പറഞ്ഞ കാര്യങ്ങൾക്ക് നുസ്രയും കേട്ടതാണ്. നുസ്ര കൂളെന്ന് പറഞ്ഞ് അവളുടെ കവിളിൽ അമർത്തി കൈവച്ച് അവളെ ചേർത്ത് പിടിച്ചു. നിങ്ങൾക്ക് വരാൻ ഒരു നിമിഷം വൈകിപ്പോയിരുന്നെങ്കിൽ.
ലൈല നുസ്രയുടെ ചുമലിൽ മുഖമർത്തി കരയാൻ തുടങ്ങി. ഞങ്ങളൊന്നല്ലടി, താജ അവനുള്ളോണ്ടാ നീ ഇന്നും ഇങ്ങനെ. നിന്നെ കാണാൻ ഒരു നിമിഷം വൈകിയപ്പോൾ അവനനുഭവിച്ച വേദന എത്രയാണെന്ന് അറിയോ നിനക്ക്? ഒരു ഭ്രാന്തിനെ പോലെ അലറി വിളിച്ച് ഓടി നടക്കുകയായിരുന്നു. അവൻ്റെ മാറ്റം കണ്ട് ഞാൻ മാത്രമല്ല, എബി പോലും ഭയന്നുപോയി. ഇത്രയും കാലത്തിനുള്ളിൽ ആദ്യമായിട്ടാ എബി അവനെ അങ്ങനെ കാണുന്നത്. ഹോസ്പിറ്റലിൽ എത്തുന്നവരെ നിന്നെ നെഞ്ചോട് ചേർത്ത് പിടിച്ച് ഒരേ കരച്ചിലായിരുന്നു. സത്യം പറഞ്ഞാൽ നിന്റെ അവസ്ഥ കണ്ടിട്ടല്ല, അവൻ്റെ അവസ്ഥ കണ്ടിട്ടാ എൻ്റെ കണ്ണ് നിറഞ്ഞു പോയത്. ഞാൻ അവനെക്കുറിച്ച് നല്ലതൊന്നും പറഞ്ഞ് നിനക്ക് ഇഷ്ടപ്പെടില്ലെന്നറിയാം, എന്നാലും പറയുക, ഏതോ ജന്മത്തിൽ നീ ചെയ്ത പുണ്യത്തിൻ്റെ ഫലമാവൻ. പടച്ചോൻ്റെ കിതാബിൽ നീ അവനെ ഒരുമിക്കേണ്ടവരാ. അല്ലെങ്കിൽ ഒരിക്കലും നിങ്ങൾ തമ്മിൽ കണ്ടുമുട്ടില്ലായിരുന്നു. കരയുന്ന അവളുടെ മുടിയിൽ തലോടിക്കൊണ്ട് നുസ്ര പറഞ്ഞു. അവൾ മറുപടിയൊന്നും ഉണ്ടായില്ല. കരച്ചിലിൻ്റെ ആക്കം കൂടി. നിന്നെ വിഷമിപ്പിക്കാൻ വേണ്ടി പറഞ്ഞല്ലേടി. നീ ഒരാളെ സ്നേഹിച്ചിരുന്നെന്നും നിന്റെ ലോകം അയാളായിരുന്നു എന്നും മുന്നേ പറഞ്ഞ് എനിക്കറിയാം. അതുപോലെ തന്നെ ഉപ്പാനെയും ഉമ്മാനെയും നഷ്ടപ്പെട്ടതിന് ശേഷം നീ അനുഭവിച്ച വേദനകളും അതൊക്കെ അറിയുന്നതുകൊണ്ടാണ് പറയുന്നത്. ഒരിക്കലും നീ താജിനെ വിട്ടുകളയരുത്. ഈ ലോകത്ത് അവനെപ്പോലെ നിന്നെ സ്നേഹിക്കാനോ സംരക്ഷിക്കാനോ മറ്റാർക്കും കഴിയില്ല. നീ നിന്നെക്കുറിച്ച് ചിന്തിക്കുന്നില്ലേ വേണ്ട, സനുവിനെക്കുറിച്ചെങ്കിലും ചിന്തിക്ക്. നീ സേഫാവുന്നല്ലേ അവന് സന്തോഷം. പഴയതൊക്കെ മറന്ന് ഈ ഒരു ജീവിതം തുടങ്ങാൻ കാത്തു നിൽക്കില്ലേ അവൻ. നീ താജിൻ്റെ വീട്ടിലേക്ക് എത്തുമ്പോൾ തന്നെ അവൻ എന്തോരം സന്തോഷിച്ചു എന്നറിയോ. ഒരു ഡിവോഴ്സ് എന്ന ഫലത്തിലാവും നീ ഇപ്പോൾ അവിടെ താമസിക്കുന്നത്. നീ താജിനെ ആ വീടിനെയും വിട്ടിറങ്ങുമ്പോൾ താജിനേക്കാൾ വിഷമിക്കുന്ന സനുവായിരിക്കും. നല്ലപോലെ ചിന്തിക്കില്ല. മരണപ്പെട്ട ഒരാൾക്ക് വേണ്ടി സ്വന്തം ജീവിതം കളയണോ നിനക്ക്? കളയാമായിരുന്നു, നിനക്ക് വേണ്ടി മറ്റൊരാൾ ഈ മണ്ണിലില്ല എങ്കിൽ. ഇതിപ്പോൾ അങ്ങനെയല്ല, താജ് ജീവിക്കുന്ന പോലും നിനക്ക് വേണ്ടിയാ. അവൻ്റെ ഓരോ ശ്വാസത്തിലും നീയാടി. എന്നാ നീ ഇതൊക്കെ ഒന്ന് മനസ്സിലാക്കുക. നുസ്ര വീണ്ടും അവളെ പറഞ്ഞ് മനസ്സിലാക്കാൻ ശ്രമിച്ചു. മനസ്സിലാവാഞ്ഞിട്ടല്ല, ദേഷ്യത്തിനും വാശിക്കും അപ്പുറം അവൻ്റെ ഉള്ളിൽ വലിയൊരു മനസ്സുണ്ടെന്ന് ഞാൻ എന്നേ അറിഞ്ഞതാ. ആ മനസ്സ് നിറയെ ഞാനാണെന്നും അറിയാം. ഇത്രയും കാലം ഈ നെഞ്ചിൻ്റെ പിടപ്പ് പ്രാണന് തുല്യം സ്നേഹിച്ചവനെ നഷ്ടപ്പെട്ടത് ഓർത്തിട്ടായിരുന്നു. എന്നാ ഇപ്പോൾ ജീവൻ തന്ന് സ്നേഹിക്കുന്നവന് ആ സ്നേഹം തിരിച്ചു കൊടുക്കാൻ പറ്റാത്തയില്ല. എനിക്കാവുന്നില്ല. ചില നേരത്തെ ആ സാമീപ്യം പോലും ഉൾക്കൊള്ളാനാവുന്നില്ല. അവനടുത്ത് വരുമ്പോഴൊക്കെ എനിക്ക് മറ്റൊരു മുഖം ഓർമ്മ വരിക. മറക്കാൻ എനിക്ക് പറ്റുന്നില്ല, അതിന് ശ്രമിക്കാൻ പോലും ആവുന്നില്ല. അപ്പോഴൊക്കെ പതിന്മടങ്ങ് ശക്തിയോടെ എൻ്റെ മനസ്സിലേക്ക് വരിക കഴിഞ്ഞതൊക്കെ. ഒന്നില്ലെങ്കിലും ജീവിതത്തിൽ ആദ്യമായിട്ട് ഞാൻ സ്നേഹിച്ച പുരുഷനല്ലേ, എങ്ങനെയാടി മനസ്സിൽ നിന്ന് അത്ര എളുപ്പത്തിൽ മാഞ്ഞു പോവുക? അവൾ മുഖമുയർത്തി കണ്ണുകൾ തുടച്ച് നുസ്രയെ നോക്കിയൊന്ന് പുഞ്ചിരിക്കാൻ ശ്രമിച്ചു. പക്ഷേ ആ ശ്രമം പാഴായിപ്പോയി. സ്നേഹിച്ച പുരുഷൻ തിരിച്ചറിയാതെ പോകുന്നതാണ് തൻ്റെ വേദനയെങ്കിൽ സ്നേഹിച്ച പുരുഷനെ നഷ്ടപ്പെട്ട വേദനയാണ് അവൾക്ക്. അവളുടെ മനസ്സ് എന്തുമാത്രം നോവുന്നുണ്ടാവും. നുസ്രയുടെ കണ്ണുകളിൽ നിന്ന് അവൾക്ക് വേണ്ടി രണ്ട് തുള്ളി മണ്ണിനെ ചുംബിച്ചു. സാധാരണ ഇന്റർവെൽ ടൈമിൽ ലഞ്ച് ബ്രേക്കിലും അവൾ ക്യാൻറ്റീനിൽ നിരങ്ങി നടക്കുന്ന കാണാം. അല്ലെങ്കിൽ ക്ലാസ് വരാന്തയിൽ നിന്ന് ആരോടെങ്കിലൊക്കെ സൊറ പറയുന്നത്, അതുമല്ലെങ്കിൽ എവിടെയെങ്കിലും നിന്ന് എബിയോടും നുസ്രയോടും കത്തി വെക്കുന്നത്. ഇന്ന് അതൊന്നും കണ്ടില്ലെന്ന് മാത്രമല്ല, അവളെ തന്നെ കണ്ടില്ല. രാവിലെ വണ്ടിയിൽ നിന്ന് ചാടി തുള്ളി ഇറങ്ങിയതാ, പിന്നെ കൺമുന്നിൽ പെട്ടിട്ടില്ല. ഉച്ചയ്ക്ക് ക്യാൻറ്റീനിൽ ചെന്നിരുന്ന അവന് ഒരു വസ്തു പോലും ഇറങ്ങിയില്ല. അവൻ എണീറ്റ് അവളുടെ ക്ലാസ്സിലേക്ക് പോയി. അവിടെയും കാണാനില്ല. ഈ പിശാച് ഇത് എവിടെ പോയി?
അവൻ മുക്കുമൂലയും നോക്കാൻ തുടങ്ങി. ഗേറ്റിനടുത്തുള്ള വാഗച്ചുവട്ടിൽ ഇരിക്കുന്നുണ്ട്. ആര് വായി നോക്കിയിരിക്കുവാടി? ഇനി വായി നോക്കിയിട്ടൊന്നും കാര്യമില്ലല്ലോ. കുറച്ച് മുന്നേയായിരുന്നെങ്കിൽ രക്ഷപ്പെട്ടേനെ. ഇനിയിപ്പോൾ അതിനുള്ള വഴിയൊന്നും കാണാനില്ല. അവൾ ദൂരേക്ക് കണ്ണു നട്ട് പറഞ്ഞു. ആ ബോധമുണ്ടല്ലോ, അത് മതി. അവൻ പറഞ്ഞു തീർന്നില്ല. അവൾ തലചരിച്ച് അവനെ കനപ്പിച്ച് നോക്കി. എന്നിട്ട് വിശ്വാസേ കുന്തം. അവൾ മുഖം തിരിച്ചിരുന്നു. അവൻ നീങ്ങി അവളെ ചേർന്നിരുന്ന് കഴുത്തിലൂടെ കൈയിട്ടു. എന്തീ കാണിക്കുന്നേ? ആരും കാണും, അവൾ നീങ്ങിയിരിക്കേ. അവൾ അവൻ്റെ തുട നുള്ളി പറിച്ചെടുത്തു. അപ്പൊ ആരെങ്കിലും കാണുന്ന പ്രശ്നമേ ഉള്ളൂ, വേറൊന്നുമില്ല. ഉണ്ട്, വേറെ പ്രശ്നമുണ്ട്, നീങ്ങിരി. നീങ്ങിയല്ല, ചേർന്നായിരിക്കേണ്ടത്. അവൻ അവളെ തൻ്റെ ചുമലിലേക്ക് ചേർത്തു. എന്തുകൊണ്ടോ അവൾക്ക് അവനോട് ദേഷ്യപ്പെടാൻ തോന്നിയില്ല. മുഖം അവൻ്റെ ചുമലിലേക്ക് വെച്ച്. എന്താ ഈ സ്നേഹത്തിന് പകരം നിനക്ക് കിട്ടുന്നു? നിന്റെ ദേഷ്യം, അതാ എനിക്ക് കിട്ടുന്നത്, അതാ എനിക്ക് വേണ്ടത്. അവൻ്റെ കൈ അവളുടെ നെറുകയെ തലോടിക്കൊണ്ടിരുന്നു. അവൾ മുഖമുയർത്തി അവൻ്റെ മുഖത്തേക്ക് നോക്കി. എന്താടി? അവളുടെ നോട്ടം കണ്ടവൻ ചോദിച്ചു. നീ എവിടുന്ന് പഠിച്ചു ഗുണ്ടായിസം? അവനും ചിരിച്ചു. ചിരിക്കണ്ട, കൊല്ലാതെ കൊന്നുമല്ലേ നീ അവനെ? പിന്നെ ഞാനെന്താ ചെയ്യേണ്ടത്? നിന്നെ തൊട്ടവനെ പൂവിട്ട് പൂജിക്കണോ എന്ന് ഞാൻ പറഞ്ഞു. അവനെ കുറിച്ചല്ല, അവൻ്റെ വീട്ടുകാരെ കുറിച്ച് ഓർക്കണായിരുന്നു. അവൻ്റെ ഈ അവസ്ഥ കൊണ്ട് അവരെത്ര ദുഃഖിക്കുന്നുണ്ടാവും. ദുഃഖിക്കട്ടെ, മക്കളെ നല്ല രീതിയിൽ വളർത്തണം, ഇല്ലെങ്കിൽ ഇങ്ങനെയൊക്കെ ഉണ്ടാവും. അവന് ദേഷ്യം വന്നിരുന്നു. അതവൾക്ക് ആ മുഖത്തു നിന്ന് തന്നെ മനസ്സിലായി. പിന്നൊന്നും പറഞ്ഞില്ല, വായും മൂടിക്കെട്ടിയിരുന്നു. ഇല്ലെങ്കിൽ തല്ല് ഏത് വഴിയാ വീഴുമെന്ന് പറയാൻ പറ്റില്ല. മതി മക്കളെ, റൊമാൻസൊക്കെ വീട്ടിൽ നിന്ന്. ഇതൊരു പബ്ലിക് സ്പേസ് ആണെന്ന് ഓർമ്മ വേണം രണ്ടിനും. ഒന്നുമില്ലെങ്കിലും കോളേജാണെന്നെങ്കിലും. ക്ലോസപ്പിന്റെ പരസ്യം കാണിച്ചുകൊണ്ട് എബി അങ്ങോട്ട് വന്നു. ഒപ്പം നുസ്രയുമുണ്ട്. അവരെ കണ്ടതും അവൾ വേഗം അവനിൽ നിന്ന് നീങ്ങിയിരിക്കാൻ നോക്കി. താജ് അത് മുൻകൂട്ടി കണ്ട അവളുള്ള പിടി നേരത്തെ മുറുക്കിയിരുന്നു. അവൾ വീടെന്നും പറഞ്ഞ് അവനെ നോക്കി കണ്ണുരുട്ടി കാണിച്ചു. അവൻ ഒട്ടും കൂസാതെ ഇരുന്നു. അവളുടെ കളി കണ്ട് എബിയും നുസ്രയും ചിരിയോട് ചിരി. അവൾക്കാകെ ചമ്മൽ അനുഭവപ്പെട്ടു. മുഖവും ചുളിച്ച് തലതാഴ്ത്തിയിരുന്നു. വേണ്ട മോളെ, നീ അഭിനയിച്ച് കഷ്ടപ്പെടണ്ട, ഞങ്ങൾ പോയി തന്നേക്കാം. എബിയും നുസ്രയും നല്ലതുപോലെ കളിയാക്കി ചിരിച്ചുകൊണ്ട് സ്ഥലം കാലിയാക്കി. ഇപ്പൊ തൃപ്തിയല്ലേ നിനക്ക്? എന്നെ നാണം കെടുത്തിയപ്പോ സമാധാനമായി കാണുമല്ലോ, ഇനി കൈയെടുക്ക്. അവൾക്ക് ദേഷ്യം വന്നിരുന്നു. മോളെ, ദേഷ്യം വരുമ്പോൾ നീ നീയാവുന്നു, എൻ്റേത് മാത്രമാവുന്നു. അവനിന്ന് ചിരിക്കാൻ തുടങ്ങി. എടാ നിന്നെ നീ. അവൾ എൻ്റെ കഴുത്ത് ഞെരിക്കാൻ നോക്കി. അവൻ അപ്പം തന്നെ ആ കൈ രണ്ടും പിടിച്ചു വെച്ചു. അവൾ മുഖം ചുവപ്പിച്ച് അവനെ നോക്കിയതും അവൻ അവളെ സ്വതന്ത്രയാക്കി വാന്ന് പറഞ്ഞ് എഴുന്നേറ്റു. അവനൊന്നും കഴിച്ചിട്ടില്ലെന്ന് അവൻ അറിയാമായിരുന്നു. അതുകൊണ്ട് അവളെ കൂട്ടി ക്യാൻറ്റീനിലേക്ക് വിട്ടു. തുടരും ഈ കഥയുടെ ബാക്കി ഭാഗം നാളെ ഇതേ സമയം.